ഈ കഴിഞ്ഞ ദിവസം ജീവിതം അവസാനിപ്പിച്ച ശ്രീ തിരുമല അനിൽ അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ നിർബന്ധിതനായതിന്റെ കാരണങ്ങൾ കണ്ടെത്തണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത് ഫാം ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ആ സൊസൈറ്റിയിലെ നിക്ഷേപകരായിട്ടുള്ള ചില ആളുകൾ അങ്ങനെയുള്ളവരിൽ നിന്ന് കിട്ടിയതോ വാങ്ങിച്ചതോ ആയിട്ടുള്ള പരാതി ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അനിലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു സാഹചര്യം സൃഷ്ടിച്ചത് സി പി എം നേതൃത്വവും തിരുവനന്തപുരത്തെ പോലീസും ചേർന്നാണ് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം അതുകൊണ്ട് ഈ കാര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വസ്തുതകൾ പുറത്തുവരണം അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കൌൺസിലർ കൈക്കൂലി വാങ്ങുന്ന ദൃശ്യങ്ങൾ നേരിട്ട് മാധ്യമങ്ങൾക്കടക്കം കിട്ടിയ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു കൗൺസിലർക്ക് രാജിവെച്ച് പോകേണ്ടി വന്ന ഉണ്ടായപ്പോൾ അതിനെ മറികടക്കാനും സി പി എമ്മിന്റെ കോർപ്പറേഷൻ ഭരണത്തിലും സംസ്ഥാന ഭരണത്തിലും നടക്കുന്ന അഴിമതി കഥകൾ ആ അഴിമതി കഥകൾ കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തി അവർക്കെതിരായിട്ട് അവരെ പ്രതിരോധത്തിലാഴ്ത്താൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമം ആ ശ്രമത്തിന്റെ ഫലമാണ് അനിൽ ജീവൻ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിവരം അതുകൊണ്ട് ഈ രാഷ്ട്രീയ വേട്ട സിപിഎം അവസാനിപ്പിക്കണം പോലീസ് രാഷ്ട്രീയ യജമാനന്മാരുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്ന സമീപനം ആ സമീപനം അവസാനിപ്പിക്കണം അനിലിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടക്കണം രണ്ടാമത്തെ കാര്യം ഈ കഴിഞ്ഞ ദിവസം വലിയ കൊട്ടിഘോഷിച്ച് നടത്തിയ എഐ സംഗമം പമ്പയിൽ നടത്തിയ സംഗമം അതൊരു വലിയ പരാജയമായിരുന്നു എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് എല്ലാവർക്കും അറിയാം മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ആളില്ലെങ്കിൽ പിന്നെ അവിടെ സംഘടിപ്പിക്കുന്നവർക്ക് ഇരിക്കപ്പുറതി ഉണ്ടാവില്ല അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ആളെ സംഘടിപ്പിച്ചു എന്നുള്ളതിനപ്പുറത്ത് ആ സംഗമത്തിൽ ആളില്ലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ് മാധ്യമങ്ങളെ അടക്കം അവഹേളിക്കുന്ന പ്രതികരണമാണ് അതിനെ സംബന്ധിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുള്ളത് കാരണം പരിപാടിക്ക് മുൻപുള്ള ദൃശ്യങ്ങൾ ആളില്ലാത്ത കസേരകളുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ എടുത്ത് അത് മാധ്യമങ്ങൾ ഉപയോഗിച്ചു എന്നാണ് ഇപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ വിരുദ്ധമായിട്ട് മാധ്യമങ്ങൾ അവരുടെ വളരെ നല്ല ബന്ധമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് പക്ഷെ ആൾക്കാരെ അവഹേളിക്കുകയും ആ ആളുകൾ ആക്ഷേപിക്കുകയും ചെയ്യുന്നത് സി പി എം അവസാനിപ്പിക്കണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ് രണ്ടാമത്തെ ഒരു കാര്യം കൂടി അതിൽ സൂചിപ്പിക്കാനുള്ളത് ബഹുമാനായിട്ടുള്ള മന്ത്രി ശ്രീ വാസവനോട് എനിക്ക് വളരെ നന്ദിയുണ്ട് ഇത്രയും കാലം നിങ്ങൾ ആക്ഷേപിച്ചിരുന്ന ആളാണ് യോഗി ആദിത്യനാഥ് യോഗി ആദിത്യനാഥ് വളരെ ബഹുമാനിയനാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ വിലയുണ്ട് എന്നുള്ളത് അദ്ദേഹം പൊതുവേദിയിൽ വന്ന് യോഗി ആദിത്യനാഥിന്റെ സർട്ടിഫിക്കറ്റ് വായിച്ച് അതിൽ പുളകം കൊള്ളുന്നത് കണ്ടു കഴിഞ്ഞ നമ്മുടെ വിഴിഞ്ഞത്ത് ആ വിഴിഞ്ഞത്ത് ആ കൊടിയൊന്ന് മാറ്റിവെക്കാം നമ്മൾ കണ്ടു വസ്തുതകൾ ഇങ്ങനെ ഓരോ സന്ദർഭത്തിൽ വരുന്നത് വാസവൻ മന്ത്രി അങ്ങനെയുള്ള ഒരാളാണ് വിഴിഞ്ഞത്ത് അദ്ദേഹം പറഞ്ഞു അതാണ് ഞങ്ങളുടെ പാർട്ട്ണറാണ് ഞങ്ങളുടെ പങ്കാളിയാണ് ഇപ്പോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് യോഗി ആദിത്യനാഥിനോട് വളരെ ബഹുമാനമുണ്ട് ആദരവുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി പക്ഷെ ഒരു കാര്യം എനിക്ക് കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്നത് ഈ അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയുടെ വികസനം സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ അയ്യപ്പ സംഗമം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത് അങ്ങനെ എത്ര രൂപ എത്ര കോടി രൂപ സ്വകാര്യ പങ്കാളിത്തം എന്നുള്ള നിലയിൽ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ലഭിക്കും എന്നുള്ളത് ഈ അയ്യപ്പ സംഗമത്തിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് ആരൊക്കെയാണ് ഇതിനുവേണ്ടിയിട്ടുള്ള സ്പോൺസർമാരായിട്ട് വന്നിട്ടുള്ളത് ഈ വസ്തുതകൾ നിയമസഭാ സമ്മേളനം നടക്കുന്ന ഒരു കാലഘട്ടമാണ് നിയമസഭയിലെങ്കിലും ഈ വിവരം വെളിപ്പെടുത്തണം എന്നാണ് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയോട് ഞാൻ പ്രത്യേകിച്ച് ആവർത്തിച്ച് പറയുകയാണ് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഞാൻ അത് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയോട് എനിക്ക് ആവശ്യപ്പെടാനുണ്ട് മൂന്നാമതൊരു കാര്യം നമ്മുടെ ബഹുമാന്റനായിട്ടുള്ള ധനകാര്യമന്ത്രി അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് എണ്ണായിരം കോടി രൂപ കേരളത്തിന് നഷ്ടമുണ്ടാവുന്നതാണ് ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പതിനായിരം കോടിയാവുന്ന ഈ കോടികളുകൾക്ക് ഒരു വിലയില്ലാത്ത സ്ഥിതിയിലാണ് ഈ എണ്ണായിരം കോടി എന്ന് ജി എസ് ടി കൌൺസിൽ കഴിഞ്ഞപ്പോൾ പറഞ്ഞ മന്ത്രി ഇന്ന് പറഞ്ഞിരിക്കുന്നത് പതിനായിരം കോടി കേരളത്തിന് നഷ്ടം നഷ്ടമുണ്ടാകുന്നതാണ് രാജ്യത്താകമാനം നാൽപ്പത്തെണ്ണായിരം കോടി രൂപ ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ടുണ്ടാകും അത് മറികടക്കാനുള്ള വഴികൾ അത് കേന്ദ്ര സർക്കാർ ആസൂത്രണം ചെയ്യുന്നു എന്നാണ് കേന്ദ്ര ധനകാര്യമന്ത്രി അവരുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി എണ്ണായിരം പതിനായിരം എന്നൊക്കെ പറയുന്നത് ഏത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ആ വസ്തുതകളുടെ അടിസ്ഥാനം എന്താണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കണം അതോടൊപ്പം എല്ലാ വസ്തുക്കൾക്കും വില കുറയും നാനൂറ്റി ഇരുപത്തിമൂന്ന് വസ്തുക്കൾക്ക് വില കുറയും കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇന്ന് രാവിലെ മുതൽ വാർത്ത കൊടുക്കുക അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് വസ്തുക്കൾക്ക് അവരുടെ ജീവിത ചെലവ് കുറയുന്നതിനോട് മന്ത്രിക്ക് വിരോധമുണ്ടോ എതിർപ്പുണ്ടോ എന്നുകൂടി അറിയാൻ ആഗ്രഹിക്കാം ഈ അനിലിന്റെ ആത്മഹത്യക്കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട് അതിനകത്ത് പോലീസിനെതിരെ സി പി എമ്മിനെതിരെ പറയുന്നില്ല ഒപ്പം നിന്നെ ആളുകൾക്ക് ലോൺ കൊടുത്തു അത് തിരിച്ചട അടയ്ക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നാണ് പറയുന്നത് അതെ അപ്പൊ നിന്നെന്ന് പറഞ്ഞാൽ വായ്പ കൊടുത്ത ആൾക്കാർ വായ്പ കൊടുത്ത ആളുകൾ ബിജെപി ഒപ്പം നിന്നു ബിജെപി നമ്മുടെ ആൾക്കാരെന്ന് പറയുന്നില്ല അതാണ് ഞാൻ ചോദിക്കുന്നത് നമ്മുടെ സി പി എംമാർ ആയിട്ട് നേതാവ് അതായത് അദ്ദേഹം ഒരു സഹകരണ സംഘം നടത്തുന്നു ആ സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്ന എല്ലാവരും അത് സഹകരണ സംഘത്തിലെ അംഗങ്ങളായിരിക്കും അംഗങ്ങളായിട്ടുള്ള ആളുകൾ തിരിച്ചടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കൊടുക്കുന്നത് ആൾക്കാരൊക്കെ അവർക്ക് ആ പ്രസിഡന്റിന് വേണ്ടപ്പെട്ട ആളായിരിക്കും മുഴുവൻ അല്ലല്ല അതായത് വായ്പ എടുക്കുന്ന ആൾ മുഴുവൻ നമ്മളാൾ എന്നല്ല ഞാൻ പറഞ്ഞത് ഒരു സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന്റെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ആ ആൾക്കാരെ അദ്ദേഹം നമ്മുടെ ആൾക്കാർ എന്ന് പറയുന്നതിൽ എന്താ തെറ്റും അതിൽ രാഷ്ട്രീയ ഒരു ആരോപണമായിട്ട് എ കെ ജി സെന്ററിലെ പുതിയ എന്താ എന്റെ പേര് കാപ്സ്യൂൾ ആ ക്യാപ്സ്യൂൾ എന്തിനാ നമ്മളെ നിങ്ങളെല്ലാം അല്ല ഈ ആത്മഹത്യ നിങ്ങളുടെ ആത്മഹത്യാക്കുറിപ്പിൽ ബിജെപി ഇല്ലല്ലോ ഇല്ല നമ്മുടെ ആള് ഞാൻ കൊടുത്തുണ്ടാക്കി ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത് വീണ്ടും ഈ വെയിലത്ത് നിന്ന് നിങ്ങൾ ആവർത്തിക്കണം ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്നും കൂടി കേട്ടോ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ആവിഷ് ചർച്ച ചെയ്തിരുന്നു മാറ്റി സഹായിച്ചോ എങ്ങനെ പാർട്ടി സഹായിക്കൽ പാർട്ടി പണം കൊടുക്കണമായിരുന്നു എന്നാണ് നിങ്ങൾ അല്ലല്ല അല്ല നിങ്ങൾ എന്താ ഉദ്ദേശം അല്ലെ എനിക്കറിയില്ല പാർട്ടി ചർച്ച ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നു പ്രസിഡന്റ് എവിടെ എന്തല്ല പാർട്ടി ജില്ലാ കമ്മിറ്റി ഒന്നും ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല വെറുതെ നിങ്ങള് എം സങ്കല് സി പി എം നടത്തുന്നത് പോലെ പാർട്ടി സഹകരണ സംഘം നടത്തുന്ന പതിവ് രീതി ബി ജെ പിക്ക് ഇല്ല ബിജെപി നേതാക്കന്മാരും പ്രവർത്തകരും നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവും ചിലർ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റാവും ചിലര് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയാവും ബിജെപി അനുഭാവികളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ഇടയിലുണ്ട് പക്ഷേ നിങ്ങളുടെ ഇടയിൽ ബിജെപിയുടെ ഫ്രാക്ഷനൊന്നുമില്ല സിപിഎമ്മിന് ഫ്രാക്ഷൻ ഉണ്ട് സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള നയമാണത് എല്ലാ സ്ഥലത്തും ഈ പോലീസ് സ്റ്റേഷനിലടക്കം ഫ്രാക്ഷൻ ഉണ്ടാവും അവിടുത്തെ കാരണം അത് സി പി എമ്മിന്റെ സംഘടനാ രീതിയാ ഞങ്ങൾക്ക് ആ രീതി അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞ വാക്കിനെ വാചകത്തെ അദ്ദേഹം പറഞ്ഞ വാചകമാണ് ഞാൻ ആവർത്തിച്ചത് നമ്മുടെ ആളുകൾ ഒരു ജനപ്രതിനിധി നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞ ബിജെപിക്കാരെ കുറിച്ച് മാത്രമാണ് ജനപ്രതിനിധിക്ക് ആ നാട്ടിലെ എല്ലാവരും നമ്മുടെ ആളുകൾ സി പി എമ്മിന് അതായിരിക്കും ശരി കാരണം സി പി എമ്മുകാരായിട്ടുള്ള ആളുകൾ മാത്രം നമ്മുടെ ആളുകളും ബാക്കിയുള്ളവരൊക്കെ എതിരാളുകളും ബിജെപിക്കാർ പോലീസിനെതിരെ ഇപ്പോൾ ബിജെപി ഒരു ആരോപണം ഉയർന്നു സ്വാഭാവികമായിട്ടും നമ്മളും പ്രതീക്ഷിക്കുന്നത് ആത്മഹത്യാ കുറിപ്പിൽ അങ്ങനെ ഒരു അത് പുറത്തു വരട്ടെ അതിന്റെ അല്ലെ നിങ്ങൾക്കിപ്പോ കിട്ടിയിട്ടുള്ളത് ഒരു ചെറിയൊരു പീസല്ലേ ബാക്കിയുണ്ടെന്നാണോ അല്ലെ എനിക്കറിയില്ല അല്ല അല്ല കാരണം അതുകൊണ്ട് ഇതിനെ ഞാൻ അതുകൊണ്ട് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയ വിവരമാണിത് അതുകൊണ്ട് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം അല്ല പോലീസ് ഭീഷണിപ്പെടുത്തുന്നു അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ബിജെപി നേതൃത്വത്തെ ധരിപ്പിച്ചത് ഇപ്പൊ ഞാൻ ഇപ്പോ ഇതൊരു ഈ മീഡിയയോട് പറയേണ്ട വിഷയല്ലല്ലോ അത് അന്വേഷണം നടത്താൻ അന്വേഷണം നടത്താൻ അന്വേഷണം ഈ സാഹചര്യങ്ങൾ അദ്ദേഹം തലേ ദിവസവും അന്ന് രാവിലത്തെയും അദ്ദേഹത്തിന്റെ പെരുമാറ്റം ബാക്കിയുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ആ സഹകരണ സംഘത്തിൽ തിരിച്ചടവ് പുറത്തു കൊണ്ടുവരണമെന്ന് ഞാൻ പറയട്ടെ അതുകൊണ്ടല്ലേ അന്വേഷണം നടക്കണമെന്ന് ഞാൻ പറയുന്നത് പക്ഷെ ഒരു കാര്യമുണ്ട് മുന്നൂറ് കോടിയുടെ വെട്ടിപ്പ് നടത്തിയ കരുവന്നൂരിൽ അവിടുത്തെ പ്രസിഡന്റിനെ പോലീസ് വിളിച്ചു വരുത്തിയിട്ടില്ല കണ്ടലയിൽ വിളിച്ചു വരുത്തിയിട്ടില്ല ഇവിടെ ആറു കോടിയുടെ ബാധ്യതയുള്ള ഒരു സഹകരണ സംഘത്തിലെ പ്രസിഡന്റിന്റെ കാര്യത്തിൽ പോലീസിന് ഇത്ര വലിയ താല്പര്യം ആരുടെ താല്പര്യ ഇതാണ് ഞങ്ങളുടെ സംശയം അല്ല അതെ അവരന്വേഷിക്കട്ടെ അല്ലല്ല അവർ അവരന്വേഷിക്കട്ടെ അവര് വസ്തുതകൾ അന്വേഷിക്കട്ടെ എന്നാണ് ഞങ്ങൾ പറഞ്ഞത് ഞാൻ മൂന്നും കാര്യങ്ങൾ പറഞ്ഞല്ലോ വസ്തുത വസ്തുതകൾ പുറത്തു വരട്ടെ അവര് അവരത് നിഷേധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരത്ത് പറയാം അല്ല നമുക്ക് നിങ്ങൾ തമ്മിലല്ലല്ലോ പറയണ്ട പോലീസ് പറയുന്നു ആ പോലീസ് നിങ്ങളോട് പറയാം ഞങ്ങളോട് ഈ ഒരു പറഞ്ഞു ലക്ഷം നിക്ഷേപമുള്ള ആള് വന്ന് പ്രശ്നം ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റിയുടെ ആളുകളാണ് പോലീസിന് കണ്ടലയിൽ പരാതി കൊടുത്ത ഇരുപത്തി അഞ്ചാളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കി തരാം ഒരൊട്ടയാളെ എന്താ വിളിപ്പിക്കാതിരുന്നത് ഒരു ഒരു തവണ പോലും ആ പ്രസിഡന്റിനെ വിളിപ്പിച്ചിട്ടില്ല അപ്പൊ കണ്ടലയിൽ ഈ നിയമം ബാധകമല്ലേ അല്ലല്ല എന്റെ ചോദ്യം അതാണ് അപ്പൊ അതിനർത്ഥം ബി ജെ പി പ്രസിഡന്റിനെതിരായിട്ട് ബി ജെ പി കാരനായിട്ടുള്ള പ്രസിഡന്റിനെതിരായിട്ട് എടുക്കുന്ന സമീപനം ആ സമീപനം സിപിഎമ്മിന്റെ രാഷ്ട്രീയ താല്പര്യ പ്രകാരം ഈ വിഷയത്തിൽ സംശയം തരുന്നത് ഇതിൽ പോലീസ് ഇപ്പോ മരണം നടന്ന രണ്ടു ദിവസത്തിനകം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തുന്നു പോലീസിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്നത് ഒരു ചോദ്യമാണ് അതോടൊപ്പം പോലീസ് പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് കണ്ടലയിൽ വിളിപ്പിക്കാത്ത പോലീസ് ഇവിടെ മാത്രം വിളിപ്പിക്കുന്നത് സംശയം സ്വാഭാവികമായിട്ടുള്ള മറുപടിയാണ് ഇത് സ്വാഭാവികമായിട്ടുള്ള നിങ്ങളുടെ ചോദ്യത്തിന് എന്റെ സ്വാഭാവികമായിട്ടുള്ള മറുപടി മുന്നൂറ് കോടിയുടെ വെട്ടിപ്പ് നടത്ത കരുവന്നൂരിൽ കാണിക്കാത്ത ശുഷ്കാന്തി അമ്പത്തേഴ് കോടിയുടെ വെട്ടിപ്പ് നടന്ന കണ്ടലയിൽ അവിടുത്തെ പ്രസിഡന്റിനെ ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു മാർച്ച് അപഹാർഷ്യപരമാണ് എന്ന രീതിയിൽ തന്നെയാണ് അല്ല ശിവൻകുട്ടി പറയുന്നതിനെല്ലാറ്റൊന്നും എനിക്ക് മറുപടി പറയാൻ പറ്റില്ല കാരണം ശിവൻകുട്ടി പലതും പല സന്ദർഭങ്ങളിൽ പറയും അത് അത് കഴിഞ്ഞിട്ട് അടുത്ത നിമിഷത്തിൽ മാറ്റിയും പറയും നിയമസഭയിൽ കാണിച്ച നാടകമൊക്കെ നമ്മൾ കണ്ടതാണ് അദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഞാൻ ഇന്നലെ നടത്തിട്ടില്ലെന്ന് ഇന്നലെ സംസ്ഥാന ഞാൻ പറയട്ടെ ഒരു കാര്യം പറയാം ഒരു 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 കാര്യം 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 പറയാം സിപിഎം ബിജെപിയുടെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനോട് അദ്ദേഹം തന്റെ സഹപ്രവർത്തകന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം ആ മരണത്തിന്റെ ഞെട്ടലിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ അതേ ഒരു മനുഷ്യനാണ് അദ്ദേഹത്തിനോട് പ്രകോപനപരമായിട്ടുള്ള ചോദ്യങ്ങൾ ആരോപണങ്ങൾ ആ ആരോപണങ്ങൾ വസ്തുതയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആരോപണങ്ങൾ കാരണം ബി ജെ പി ആണിത് എന്നുള്ളത് ഒരു കുറിപ്പിലുമില്ല ഞാൻ ആ കുറിപ്പ് നിങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട കുറിപ്പ് ആ കുറിപ്പിന്റെ ഒരു അംശം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയട്ടെ പറയുന്നത് ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ എനിക്ക് നിങ്ങൾ പൂർത്തിയാക്കാൻ അനുവാദം തരൂലേ അല്ല ഞാൻ അല്ല ഒരു അലക്സ് അലക്സ് ചോദിച്ച ചോദ്യത്തിന് മറുപടി പൂർത്തിയാക്കാനെങ്കിൽ അലക്സ് അനുവദിക്കട്ടെ അപ്പോ വസുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരോപണമായിട്ട് ഉന്നയിക്കുമ്പോ എല്ലാവരും ഒരേ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത് അദ്ദേഹം ആ സമയത്തുള്ള ഒരു വൈകാരിക അടിസ്ഥാനത്തിൽ ആ വൈകാരികമായിട്ട് അദ്ദേഹം പ്രതികരിച്ചു അത്രേ ഉള്ളൂ ആ ദൃശ്യങ്ങൾ അങ്ങ് കണ്ടതായിരിക്കുമല്ലോ അതിൽ ആ ഒരു പ്രവർത്തകൻ ഞാൻ കണ്ടിട്ട് സങ്കടം ആയിരുന്നില്ല കൂടി നിന്ന ആളുകളുടെ മുഖത്തുണ്ടായിരുന്നത് ആ റിപ്പോർട്ടറെ കളിയാക്കിക്കൊണ്ട് ഞാൻ സാഹചര്യമായിട്ടില്ല ഞാൻ ദൃശ്യമൊന്നും കിട്ടില്ല നിങ്ങൾ പറയുന്നതറിയാം അങ്ങനെ അതൊന്ന് കണ്ടുനോക്കണം ഞാൻ പറയും അങ്ങ് പറഞ്ഞത് ശരിയല്ല ആ തരത്തിലൊരു വിഷമമായിരുന്നില്ല നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത് ഞാനത് മറുപടി പറഞ്ഞല്ലോ അല്ല ഞാൻ പറഞ്ഞല്ലോ അതിന്റെ മറുപടി ഞാൻ പറഞ്ഞു ചോദിച്ചത് ബിജെപി ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തു ഇത് ഔദ്യോഗികപരമായിട്ട് ബിജെപിയുടെ ബാങ്ക് അല്ല അദ്ദേഹം വ്യക്തിപരമായി പ്രസിഡന്റായിട്ടുള്ള ഒരു ബാങ്കാണ് അദ്ദേഹം ബിജെപിയുടെ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവും അതിനകത്തില്ല അങ്ങനെ ഒരു ചർച്ച ബിജെപിയുടെ ജില്ലാ കമ്മിറ്റിക്ക് അകത്ത് ഉണ്ടായിട്ടില്ല പ്രതിസന്ധി അദ്ദേഹം അദ്ദേഹം ബന്ധപ്പെട്ട ആൾക്കാരുടെ പറഞ്ഞിട്ടുണ്ട് അത് സ്വാഭാവികമായും അദ്ദേഹത്തെ അടുത്ത പാർട്ടി സുഹൃത്തുക്കൾ അറിയിക്കേണ്ട കാര്യം നിങ്ങൾ ഈ സിപിഎമ്മിന്റെ ഭാഷയെടുത്തിട്ട് ബിജെപിയോട് ചോദിക്കുന്നത് സി പി എമ്മിലെ ഞാൻ പിന്നെ കൂടുതൽ ഇതിലേക്ക് പോകുന്നില്ല സിപിഎമ്മിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യും അവിടുത്തെ അമ്പല കമ്മിറ്റി എങ്ങനെ പിടിക്കണം എന്നുള്ളതൊക്കെ സി പി എം ചർച്ച ചെയ്യും ബിജെപി അതൊന്നും ചർച്ച ചെയ്യാറില്ല അത് നമ്മളൊന്നും മനസ്സിലാക്കാം അതും പ്രശ്നമാണ് ഇല്ലയോ ഞാൻ ചോദിക്കട്ടെ സിപിഎം ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് എവിടെ എത്തി എന്നുള്ളതും ഞങ്ങൾ ഇത് ചർച്ച ചെയ്യാത്ത അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ എത്തിയെന്നുള്ളതും ഞങ്ങൾക്കറിയില്ല സി പി എമ്മിന്റെ സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെ പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത് എന്നുള്ളത് വ്യക്തിപരമായി ഒരു ബിജെപി ജനറൽ സെക്രട്ടറിക്ക് വ്യക്തിപരമായി സംഘങ്ങൾ നടത്താനും വായ്പ കൊടുക്കാനും ബാധ്യത വരുത്താനും വ്യക്തിപരമായിട്ടല്ല നടത്തുന്നത് അല്ലല്ല അതാ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങൾ വാക്കുകൾ വളച്ചൊടിക്കരുത് അല്ലല്ല നിങ്ങൾ വാക്കുകൾ വളച്ചൊടിക്കരുത് ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു അതിന്റെ അർത്ഥം അതിന്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത് വ്യക്തിപരമായി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നടത്തുന്നതല്ല ഒരു സഹകരണ സംഘവും ഒരു കൂട്ടം ആളുകളാണ് നടത്തുന്നത് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഡയറക്ടർ ബോർഡുണ്ട് ആ ഡയറക്ടർ ബിജെപി ചിഹ്നത്തിലാണ് അവിടെ മത്സരിച്ച് അപ്പൊ അതുകൊണ്ട് ബിജെപിയുടെ രീതികൾ വേറെയാണ് അത് നിങ്ങളും ദയവ് ചെയ്ത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കുക മനസ്സിലാക്കിയിട്ടും സി പി എമ്മിന്റെ ഭാഷയെ ചോദിക്കാനാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചോദിക്കാം ഞങ്ങൾക്ക് മറുപടി പറയാൻ പറ്റും അപ്പൊ അനിൽ ആത്മഹത്യക്ക് കാരണം വ്യക്തിപരമായി ഉണ്ടാക്കിയ ബാധ്യതയാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അതും പറഞ്ഞിട്ടില്ല എന്താണ് അതാ മനസ്സിലാക്കുന്നത് സ്വന്തം ഭാഷയിൽ ഉപയോഗിക്കാം അനിലിന് വേണ്ടപ്പെട്ടവർക്ക് ലോൺ കൊടുത്തിട്ടാണ് അല്ല സഹകരണ സംഘമാണത് ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത് ലോൺ കൊടുത്ത ആളുകൾ നിക്ഷേപ നിക്ഷേപകർ വീഴ്ച വരുത്തിയാൽ എന്തുകൊണ്ട് കണ്ടലയിൽ എത്ര പ്രാവശ്യം വിളിപ്പിച്ചു കരുവന്നൂരിൽ എത്ര പ്രാവശ്യം വിളിപ്പിച്ചു നിങ്ങൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത് നിങ്ങൾ നിങ്ങൾ ആകെ ഒരു ബാങ്ക് മാത്രമല്ല ബിജെപിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കൾ വായ്പ എടുത്തിട്ടില്ല എന്നിട്ട് പറഞ്ഞു എനിക്കറിയില്ലല്ലോ ഞാൻ ആ ബാങ്കിന്റെ വിവരങ്ങൾ എന്റെ കയ്യിൽ അവരുടെ പിന്നെ ബാലൻസ് ഷീറ്റില്ല റിപ്പോർട്ടില്ല ഞാൻ ആ ബാങ്കിലെ മെമ്മർ